സുഹൃത്തുക്കളെ, ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു വീഡിയോനെ കൃത്യമായിട്ടും ഇത് രാഷ്ട്രീയ വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ കഴിയും. വേറെ ഇതിലും പറയാം. പണ്ടെങ്ങാണ്ട് യതീഷ് ചന്ദ്ര എന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ നാട്ടിൽ കളക്ടറായ സമയത്ത് അറിയാതെ പറഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് എന്നും പറയാം. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞാലും ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ഒരിക്കലും മറച്ചു പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. രണ്ടുപേരെ കുറിച്ചിട്ടാണ് കേട്ടോ. അതിലത്തെ ഒരാള് നമ്മുടെ thrissur ഇല് ലോകസഭാ സ്ഥാനാർത്ഥിയായിട്ടുള്ള LDFന്റെ ലോകസഭാ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽ കുമാർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. രണ്ടാമത്തെ മനുഷ്യൻ നമ്മുടെ ചാലക്കുടി, അദ്ദേഹം അവിടെ മത്സരിക്കുന്ന അവിടുത്തെ ലോകസഭാ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ രവീന്ദ്ര മാഷ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച്. ഞാൻ ഈ രണ്ടുപേരെയും പറയുന്നത് ഒരു മനുഷ്യൻ എന്നാണ്. കാരണം ഒരു നല്ല മനുഷ്യർക്ക് മാത്രമാണ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആവാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്ന ഒരു ആപ്തവാക്യം നമ്മുടെ മുമ്പിൽ അങ്ങനെ നിലവിലുണ്ട്. ഈ രണ്ടുപേരെയും നമ്മൾ പറയണമെങ്കിൽ നമ്മൾ ഒരല്പകാലം പുറകിലോട്ട് പോകണം. അല്പകാലം എന്ന് വെച്ച് ഒരുപാടൊന്നും പോകണ്ട കേട്ടോ. നമ്മുടെ നാട്ടില് പ്രളയമുണ്ടായ ആ ഒരു കാലഘട്ടത്തിലേക്ക്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ കളക്ടറായിരുന്നു യതീഷ് ചന്ദ്ര എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടായിരിക്കും. ചില വലിയ പ്രശ്നങ്ങളിലും ഈവൻ ശബരിമല കേസിലൊക്കെ വളരെ ശക്തമായിട്ട് ഇടപെട്ട ഒരു മനുഷ്യൻ തന്നെയായിരുന്നു യതീഷ് ചന്ദ്ര എന്ന് പറയുന്ന ആ ഒരു IPS ഉദ്യോഗസ്ഥൻ. ഈ ചങ്ങാതി ഇവിടെ കളക്ടറായിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ ഈ രണ്ടുപേരും നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മൾ ആ ഒരു കാലഘട്ടത്തില് ഇവിടെ ഭരിക്കുന്ന LDF തന്നെയാണ്. എന്തായാലും ആ ഒരു സമയത്ത് ഗംഭീരമായിട്ട് പ്രളയം നമ്മുടെ കേരളക്കര മുഴുവൻ വിഴുങ്ങുന്ന ഒരവസ്ഥ വരുന്നു. നമുക്ക് ലോകത്തിന് എല്ലായിടത്തും സഹായങ്ങൾ എത്തിക്കാമെന്ന് പറയുന്നു. ഈവൻ നമ്മുടെ അയൽ രാജ്യം, നമ്മൾ സ്നേഹമുള്ള രാജ്യം എന്നൊക്കെ പറയപ്പെടുന്ന അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് പോലും നമുക്ക് ഒരുപാട് സഹായങ്ങളെല്ലാം എത്തിക്കാമെന്ന് പറയുന്നു. പക്ഷേ ആ സഹായങ്ങളെല്ലാം നമ്മളല്ല, നമ്മളെ കൊണ്ട് നിരസിപ്പിച്ച ആളുകൾ ഇപ്പോൾ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്നുണ്ടെന്ന് ആരും മറന്നു പോകരുത്. ഞാനിപ്പോഴും കാര്യത്തിലേക്ക് കടന്നിട്ടില്ല. യതീഷ് ചന്ദ്ര അന്ന് ആ പ്രളയങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം രണ്ടുപേരെ കുറിച്ചിട്ട് വളരെ ഹൃദയസ്പർശിയായിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ ഒരു സംസാരം കേൾക്കാതെ നിങ്ങൾ പോകരുത്. ഈ സമയത്താണ് അത് കേൾക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് രാഷ്ട്രീയപരമായിട്ട് തന്നെ എനിക്ക് തോന്നിയതോടുകൂടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ചില സത്യങ്ങളെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതുകൊണ്ടാണ്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ കാണൂ.
ഈ ഫ്ലഡ് വന്നു കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ആഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്ക്. അപ്പോഴാണ് ശരിക്ക് നിങ്ങളുടെ മന്ത്രി എന്താണെന്ന് ഞാൻ അറിയത്. ഒരു കൂലിപ്പണിക്കാരന് ചെയ്യേണ്ട ഒരു ജോലി പോലെ ഞങ്ങളുടെ മന്ത്രി തന്നെ ചെയ്തു. അത് ഞാൻ കണ്ണാരെ കണ്ടതാ. ശരിക്ക് 24/7 ഞാൻ കളക്ടർ അവിടെ കൺട്രോൾ റൂമിലുള്ളപ്പോൾ 24/7 നമ്മളെ 3 മന്ത്രിമാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങളതറിയേണ്ടതാണ്.
പിന്നെ നമ്മൾ എത്ര ടെൻഷൻ ഉണ്ടായിരുന്നോ അതിൽ ഇരട്ടി ടെൻഷൻ ഇവിടുത്തെ മന്ത്രിമാർകളിൽ ഉണ്ടായിരുന്നു. അവർ എന്താ നടന്നു ഓരോരോ ചെറിയ ചെറിയ സ്ഥലങ്ങളിലുള്ള ഓരോരോ സിംഗിൾ ഫോൺ കോൾ പോലെ അവർ റിസീവ് ചെയ്തിട്ട് അത് നോട്ട് ഡൗൺ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. അവിടെ പോകണം, ഇവിടെ വിടണം. ഫസ്റ്റ് ആദ്യ 2 ദിവസം അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളപ്പൊക്കം കുറവായ ശേഷം മന്ത്രി തന്നെ രംഗത്തിലിറങ്ങി. അപ്പൊ നാട്ടിക്ക് വേണ്ടി ഇത്ര നന്നായിട്ട് ചെയ്യേണ്ട ഒരു റെപ്രസെന്റേറ്റീവ്സ് ഉള്ളത് ശരിക്കും ഒരു എന്താ പറയാ, ഞങ്ങളുടെ ഒരു ലക്ക് തന്നെയാണ്. ഞാൻ ശരിക്കും ഈ നാട്ടുകാരനല്ല. ഞാൻ ഇപ്പൊ ഒരു 5-10 മിനിറ്റ് മുമ്പേ മന്ത്രിയായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പരിപാടി ഞങ്ങൾ കണ്ടിട്ടില്ല. സോ സത്യം പറഞ്ഞാൽ ഒരു സൊസൈറ്റി ആയിട്ട് ഇവിടെ എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇങ്ങനെയും ഉണ്ടോ, ഇത്ര നന്നായിട്ട് ഒരു സൊസൈറ്റി വരാൻ പറ്റോ, അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടിരിക്കും. ആ വീഡിയോയിൽ പറയുന്നത് അദ്ദേഹം അന്ന് കളക്ടറായ സമയത്ത് കേരളം മുഴുവൻ വെള്ളത്താൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ എവിടെയൊക്കെയുള്ള ആളുകളെ എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെടുത്തുന്നുള്ള വലിയ ആലോചനയുള്ള സമയത്ത് ഈ രണ്ടുപേരും അതേപോലെ 24 മണിക്കൂറും കൺട്രോൾ റൂമുകൾ ഉറക്കം വളച്ചിരിക്കുകയാണ്. അവർക്ക് വരുന്ന ഫോൺ കോളുകളിലെ ലിസ്റ്റുകൾ കൃത്യമായിട്ടും ഇവർക്ക് കൈമാറുകയാണ്, അത് ഫോളോ അപ്പ് ചെയ്യുകയാണ്. വെള്ളമൊന്ന് കുറഞ്ഞ സമയത്ത് എല്ലാ വീടുകളും ചെന്നിട്ട് ക്ലീൻ ആക്കുകയാണ്, ഒരു മടിയുമില്ലാതെ. അതൊരിക്കലും PR work അല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം സുനിൽ കുമാർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തൃശ്ശൂരുകാരനെ അത്രയേറെ നന്നായിട്ട് അറിയാം. തൃശ്ശൂരുകാർക്കും സുനിൽ കുമാർ എന്ന് പറയുന്ന മനുഷ്യനെ അറിയാം. എനിക്ക് തോന്നുന്നത് സുനിൽ കുമാർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെയായിരിക്കും thrissur ജയിക്കാൻ പോകുന്നത്. കാരണം അത്രയും നല്ലൊരു മനുഷ്യനെ ചുമ്മാ അങ്ങോട്ട് വിറ്റ് കളയാൻ എന്തായാലും തൃശ്ശൂരുകാര് ഒരുക്കമല്ലായിരിക്കും. അതേസമയം അഭിനയിച്ച് കൊതി തീരാത്ത ഒരു മനുഷ്യൻ കൂടി thrissur-ൽ മത്സരിക്കുന്നത് നമ്മുടെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ഗംഭീരമായിട്ട് അഭിനയിച്ച മനുഷ്യനാണ്, നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ച മനുഷ്യനാണ്. ആ അവാർഡിനേക്കാൾ ഗംഭീരമായിട്ട് ഉള്ള അവാർഡുകൾ ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ലഭിക്കാൻ പാകമാവുന്ന രീതിയിൽ തന്നെ അദ്ദേഹം രാജാവായിട്ട് ഭൃത്യനായിട്ടും ഒക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുന്നു നമ്മൾ തൃശ്ശൂരുകാര് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ രാഷ്ട്രീയ പൊള്ളത്തരങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹം ഫോളോ ചെയ്യുന്ന എന്ത് തരം രാഷ്ട്രീയമാണ് എന്നതിനെ കൃത്യമായിട്ട് തൃശ്ശൂരുകാർ തിരിച്ചറിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ആ തിരിച്ചറിയുകയാണെങ്കിൽ സുരേഷ് ഗോപി ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിടപ്പെടും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. രണ്ടാം സ്ഥാനക്കാരനായിട്ട് അവിടെ മുരളീധരനാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ്സുകാരാണ്. എവിടൊക്കെയാണോ താൻ മത്സരിക്കുന്നത് അവിടെ മുഴുവൻ കൃത്യമായിട്ട് തനിക്കുള്ള വോട്ടുകൾ, കോൺഗ്രസ് വോട്ടുകൾ മാറിപ്പോകാതെ എല്ലാ ശ്രമങ്ങളും നടത്തുകയും അത് തന്റെ കൊട്ടയിലേക്ക് മാത്രം ഒതുക്കി കൂട്ടി വെക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് മുരളീധരൻ. വലിയ ഒച്ചയും ബഹളമൊന്നും കേൾക്കുന്നില്ല, എങ്കിലും അദ്ദേഹത്തിന്റെ ഒരു നല്ല വർക്ക് അവിടെ ഉണ്ടായിരിക്കുമെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു thrissur സുനിൽകുമാർ എന്ന് പറയുന്ന മനുഷ്യനായിരിക്കും വിജയിക്കുക. ഒപ്പം നമുക്ക് രണ്ടാമതായിട്ട് പറയാനുള്ളത് സി രവീന്ദ്രനാഥ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. ഇതേപോലെ നമുക്കറിയാം, പ്രളയകാലത്ത് അരിയും അരിച്ചാക്കും മറ്റൊക്കെ ചുമന്ന മനുഷ്യൻ എന്ന് ഞാൻ പറയുന്നത് അന്ന് അവരൊക്കെ ചെയ്യാൻ അതിനുണ്ടായിരുന്നു എന്നാണ്. അതേസമയം അത് എങ്ങനെയാണ് നമുക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ സഹായങ്ങളെല്ലാം എങ്ങനെയാണ് അതിന്റെ അടിയിൽ തുരങ്കം വെക്കേണ്ടതെന്ന് ആലോചിക്കുന്ന ആളുകൾ ഒപ്പം ഉണ്ടായിരുന്നു. അത്തരം ആളുകളൊക്കെ ഈ സമയത്താണ് തിരിച്ചറിയേണ്ടത്. ഇതാണ് അതിനെ പറ്റിയ സമയം എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സമയം തിരിച്ചറിഞ്ഞാലാണ് നമ്മൾ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതൊക്കെ നമുക്ക് തോന്നിപ്പോവുക. അപ്പോഴാണ് ഒരു പ്രളയം ഉണ്ടായിരുന്നപ്പോൾ നമ്മളൊപ്പം നിന്നവര്, ഒരു കൊറോണ എന്ന് പറയുന്ന ഒരു വലിയ മാരി വന്നപ്പോൾ നമ്മുടെ ഒപ്പം നിന്നവര്, നമുക്ക് അങ്ങനെ കൈനീട്ടി സഹായിച്ചവര്, അവരോടൊപ്പം നിൽക്കാനുള്ള തോന്നലൊക്കെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ സഹായങ്ങൾക്ക്, നമുക്ക് കിട്ടിയ നന്ദിക്ക് തിരിച്ചൊരു നന്ദി പറച്ചിൽ ഒരു വോട്ടായിട്ടൊക്കെ മാറണമെങ്കിൽ എനിക്ക് തോന്നുന്നു thrissur സുനിൽകുമാറിനായിരിക്കണം, ചാലക്കുടി നമ്മുടെ സി രവീന്ദ്രൻ മാഷ് എന്ന് പറയുന്ന ആ പ്രൊഫസർ രവീന്ദ്രനാഥനായിരിക്കണം. ആ ഒരു ചങ്ങാതിക്കല്ലാതെ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളതൊക്കെയാണ്. നോക്കൂ, ഇപ്പോഴും ഒരുപക്ഷെ മന്ത്രിപദത്തിലെത്തിയിട്ടും സൈക്കിൾ ഉപയോഗിക്കാൻ താല്പര്യം കാണിക്കുന്ന, നടന്നു മാത്രം എല്ലാവരെയും കാണാൻ പോകുന്ന ഒരു മനുഷ്യൻ, ഒരുപക്ഷെ ഇപ്പോഴും തനിക്ക് വരുന്ന കോളുകൾ ഈ ചങ്ങാതി തന്നെ എടുക്കുവാനും അതിന് മറുപടി പറയാനും ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള മനുഷ്യരല്ലേ നമുക്കൊപ്പം ചേർക്കേണ്ടത്? ഇവരൊക്കെ തന്നെയല്ലേ നമുക്ക് വേണ്ടി ഇനിയും സംസാരിക്കാനുണ്ടാവുക? തോന്നലുകളാണ് കേട്ടോ. ഈ തോന്നലുകൾ ശരിയാണ് എന്നുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഞാൻ സ്വീകരണം ഏർപ്പെടുത്തുന്നു. നിങ്ങൾ എഴുതുക, എഴുതുക, എഴുതുക. ബൈ.